ഹലോ, ആരാണ്? ആരാധികയോ? ആ, എവിടുന്നാ വിളിക്കുന്നേ? 11 മണിക്ക് ശേഷമേ ഞാൻ സാധാരണ ആരാധികമാരെ അറ്റൻഡ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ മണി 10:30. സാരമില്ല, എന്നും വിളിക്കണം പ്ലീസ്. ഞാൻ ഇൻട്രസ്റ്റഡ് ആണ്. നാട്ടിലൊക്കെ എനിക്ക് മയിലിനേക്കാൾ വിലയാ കേട്ടോ. കാരണം എന്താ? അന്തസ്. അന്തസ് വേണ്ടേ മനുഷ്യനായി കഴിഞ്ഞാ? ആരാധികെ, എനിക്ക് തുടർന്നും ഈ ആരാധന വേണം കേട്ടോ. കോഴി ചിങ്കാര പൂങ്കോഴി.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, അതൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണോടാ.
കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ മുകേഷ് MLAക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സംവിധായകൻ ആദ്യമേ റെഡി, ഇപ്പൊ നായകനെയും കിട്ടി. ഒരു ക്യാമറമാനെയും കൂടി സംഘടിപ്പിച്ചാൽ ഒരു ഇടതുപക്ഷ ജയിൽ ജീവിതം എന്ന സിനിമയുടെ ചിത്രീകരണം ലോക്കപ്പിനുള്ളിൽ നടത്താമായിരുന്നു. അങ്ങനെ ഗവൺമെന്റിന്റെ പ്രതിച്ഛായ കുറച്ചുകൂടെ ഉയരുകയും ചെയ്യും.
ഞാൻ രണ്ടെണ്ണം അല്ല, അതിൽ കൂടുതൽ താങ്ങും കേട്ടോ.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് മരട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ മുകേഷിന്റെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
ഉറ്റുനോക്കിയിരുന്ന് രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണ് വീങ്ങുന്നത് തന്നെ മിച്ചം. വളഞ്ഞിട്ടാക്രമിച്ചാൽ കവചം തീർത്ത് രക്ഷിക്കുന്ന പാർട്ടിയുടെ പ്രതിപ്രവർത്തനത്തെ പറ്റി നിങ്ങൾക്കറിഞ്ഞുകൂടാ.
ഫൈറ്റ് ചെയ്യും, മരണം വരെ ഫൈറ്റ് ചെയ്യും.
മുകേഷിനെതിരെ കേസെടുത്ത പോലീസുകാരുടെ കഞ്ഞികുടി മുട്ടാതിരുന്നാൽ ഭാഗ്യം. hema committee report മുഴുവൻ പുറത്തു വിടാതിരുന്നതിന് കാരണം ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. എന്നാലും മുകേഷന്റെ ഒരു അന്തസ് അഫേര.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നമ്മുടെ ഈ സിനിമയിൽ ഇപ്പം നയരൂപീകരണ സമിതിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നയരൂപീകരണ സമിതിയിലെ അംഗമാണ് ഇദ്ദേഹം. ആലോചിച്ച് നോക്കൂ.
ആലോചിച്ചിട്ട് കാര്യമില്ല രമചേച്ചി, അതങ്ങനെ സംഭവിക്കാനല്ലേ നിവൃത്തിയുള്ളൂ. യോഗ്യതയുടെ മാനദണ്ഡത്തിൽ കസേര കൊടുക്കാനാണെങ്കിൽ ഇവിടെ ഭരണസമിതി തന്നെ ശൂന്യമാകും.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
അവരെയൊക്കെ ആ സ്ഥാനത്ത് തുടരുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഈ CPM നേതാക്കന്മാരൊക്കെ ഈ സമൂഹത്തോട് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
സന്ദേശം കഴുത്തിലിങ്ങനെ കൈകൊണ്ട് ലോക്ക് ചെയ്ത് ശ്വാസം മുട്ടിച്ച് നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ ദാസന് ഒരു വലിയ സന്ദേശം കൊടുത്തായിരുന്നല്ലോ. ഏകദേശം ആ കാറ്റഗറിയിൽ വരുന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെയും നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇടതുകക്ഷത്തിൽ എല്ലാ തോന്നിയാസികളും സുരക്ഷിതരാണ് എന്ന സന്ദേശം, എന്തിനും സർക്കാർ ഒപ്പമുണ്ട് എന്ന സന്ദേശം. ആഹാ, രോഞ്ചാമം രോഞ്ചാമം. Chest number 2
പീഡന പരാതിയിൽ നടൻ jayasuryaക്കെതിരെ കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കയ്യേറ്റം ചെയ്തതിനും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസ്.
ഈ വകുപ്പ് ചുമത്തി ഇതുവരെ കേസെടുത്ത പ്രതികളെല്ലാം ജയിലിലാണല്ലോ എന്നോർക്കുമ്പോൾ ഒരാശ്വാസം. ഏതായാലും അമ്മയുടെ അടുത്ത മീറ്റിംഗ് എവിടെ വെച്ച് നടത്തണമെന്ന് ഇനി ആശങ്കിക്കണ്ട. എല്ലാവരും ഒരിടത്ത് ഒത്തുകൂടിയിട്ടുണ്ടല്ലോ. എന്നാലും കാമരാജ് യൂണിവേഴ്സിറ്റി ആയിരുന്നല്ലോ ഇവരുടെ നടത്തി പോന്നതെന്ന്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അടുത്ത ചെസ് നമ്പറുകൾ ഒന്നിച്ചു പോരട്ടെ.
ക്കെതിരെ കേസെടുത്തിരിക്കുന്നു, മണിയൻപിള്ള രാജുവിനെതിരെ കേസെടുത്തിരിക്കുന്നു, ഇടവേള ബാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നു. കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനയുടെ നേതാവ് VS ചന്ദ്രശേഖരനെതിരെ.
ഇനി ഉടയാൻ വല്ല വിഗ്രഹങ്ങളും ബാക്കിയുണ്ടോ എന്തോ. പൊന്നാങ്ങളമാരെല്ലാരും കൂടെ ചേർന്ന് ഏതായാലും മലയാള സിനിമയെ രാജ്യാന്തര തലത്തിൽ ചർച്ചാ വിഷയമാക്കിയല്ലോ. നിങ്ങളുടെ കള്ളനും പോലീസും കളിയൊക്കെ കഴിഞ്ഞ് നാട്ടുകാരെ കാണിക്കാൻ സിനിമയായിട്ട് ഇറങ്ങണം കേട്ടോ. ജനങ്ങളും സർക്കാരും തമ്മിലുള്ള വ്യത്യാസം അപ്പം മനസ്സിലാകും. കേസുകൾ അവസാനിക്കുന്നില്ല. അടുത്തത്
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമങ്ങൾക്കെതിരെ കേസ്. തൃശൂർ ഈസ്റ്റ് പോലീസാണ് കേസെടുത്തത്.
ചോദ്യം ചോദിക്കൽ ചോദ്യം ചെയ്യൽ ആയപ്പോഴേ ഇത് പ്രതീക്ഷിച്ചതാ. എന്നാ പിന്നെ അനുഭവിച്ചോ.
കാറിൽ കയറാൻ അനുവദിക്കാതെ തടഞ്ഞു, സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി തള്ളിമാറ്റി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.
ഒരാളെ കൂട്ടം കൂടി വഴി കൊടുക്കാതെ ബ്ലോക്ക് ചെയ്ത് മൈക്ക് വായുടെ അകത്ത് കൊണ്ടുചെന്ന് വെച്ച് അരമണിക്കൂർ മുമ്പ് മറുപടി തന്ന അതേ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതല്ല മാധ്യമധർമ്മമെന്ന് ഇനിയെങ്കിലും എൻ്റെ പൊന്ന് സഹോദരങ്ങൾക്ക് മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം.
ഇതെന്തോന്ന് കേസെടുക്കൽ വാരാചരണമോ? കോടതി തൂത്തുവാരാൻ നേരം കിട്ടൂലല്ലോ.
തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരോട് അപമാനകരമായ രീതിയിൽ സംസാരിക്കുകയും അവരെ കയ്യേറ്റുകയും ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചും പോലീസ് ആക്ട് അനുസരിച്ചും കുറ്റകരമാണ്.
അയ് ശരി, മുഖ്യദാസന്റെ അടുത്ത് ഈ വകുപ്പുകളൊന്നും ഏക്കില്ലായിരിക്കും അല്ലേ? കേന്ദ്രമന്ത്രിയുടെ സെക്യൂരിറ്റി പ്രോട്ടോകോൾ ഉഴപ്പിയതിന് പോലീസിന് നേരെ ചോദ്യങ്ങളൊന്നും ഇല്ലേ? ആർക്കറിയാം.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.
കുടുക്കാൻ എന്താ മാർഗമെന്ന് ചിന്തിക്കുന്ന ഒരു സെറ്റ് പാപ്പരാസികൾ. കഷ്ടം തന്നെ മുതലാളിമാരെ, കഷ്ടം തന്നെ.
നീ വായി നോക്കി നിൽക്കുന്ന ഞാൻ നമ്മുടെ അച്ഛൻ്റെ അടുത്ത് പറയൂട്ടോ.
പട്ടിയുമായിട്ടാ മോന്റെ കളി പേളോ.
ഇത് തന്നെയാ ഞാൻ എന്റെ മോളോടും പറയാറുള്ളത്.
ഏ?
ആ.